നമസ്കാരം കരിമണനിൽ സി പി എം വാദമെല്ലാം പൊളിഞ്ഞു ഈ വിഷയത്തിൽ ഇനി വലിയ ചർച്ചകൾക്കൊന്നും സി പി എം മുതിരത്തില്ല എക്സോളോജി കർണാടക ഹൈക്കോടതിയിൽ നൽകിയ കേസ് എല്ലാം നിശ്ചയിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് നൽകിയ ഖനന കരാർ സർക്കാർ റദ്ദാക്കിയത് മുഖ്യമന്ത്രിയുടെ മകൾ വീണക്കെതിരെ ഉയർന്ന മാസപ്പടി ആരോപണത്തിന് ശേഷമാണ് ഇതടക്കം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പരിശോധിക്കും അതിനുശേഷം കേസ് അന്വേഷണം സിബിഐക്കും വിടും എന്നാൽ കർണാടക ഹൈക്കോടതി അന്വേഷണം തടഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ആശ്വാസമാകും ആദ്യക്കുഴൽനാടൻ ഉയർത്തിവിട്ട വിവാദം കൊടുങ്കാറ്റായി മാറുകയാണ് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പാടില്ലെന്നും അതുവരെയുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്നും കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കുന്നത് രണ്ടായിരത്തി ഫെബ്രുവരിയിലാണ് ഇതിന് നാലര വർഷം കഴിഞ്ഞാണ് സി എം ആർ എല്ലിന് ലഭിച്ച കരാർ റദ്ദാക്കിയത് റദ്ദാക്കിയ ഉത്തരവിറക്കുന്നതിന് മൂന്നര മാസം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി ആരോപണം വരുന്നത് അതായത് കൈക്കൂലി വാങ്ങിയതിനും അനധികൃത സേവനം ചെയ്തതിനും തെളിവായി ഇതെല്ലാം മാറുകയാണ് ഈ സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അടുത്ത നടപടികൾ നിർണായകമാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ കേസിലെ ഓരോ വിശദാംശങ്ങളും പരിശോധിക്കുന്നുണ്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും കേസിന് പിന്നാലെയാണ് ഈ മൂന്ന് പേരുടെയും തീരുമാനം അതിനിർണായകമാണ് എസ് എഫ്ഐഒ അതിവേഗ നിഗമനത്തിൽ എത്തിയാൽ അടുത്ത നിമിഷം തന്നെ സിബിഐ അന്വേഷണം വരാൻ സാധ്യത ഏറെയാണ് സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ കേരള റെയർ എർത്ത് ആൻഡ് മിനറൽസ് ലിമിറ്റഡ് എന്ന കെ ആർ ഇ എം എൽ എന്ന കമ്പനി വഴിയാണ് ഖനനം നടത്തുന്നത് ഈ കമ്പനിയാണ് സി എം ആർ എല്ലിനായി ഖനനത്തിനുള്ള കരാർ നേടിയത് പൊതുമേഖലയിൽ മാത്രമേ ഖനന പാടുള്ളൂ എന്ന വ്യവസ്ഥ വന്നിട്ടും കരാർ റദ്ദാക്കാതിരിക്കാൻ നോക്കിയതും പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ജോയിന്റ് വെഞ്ചർ സാധ്യത നേടിയതും മുഖ്യമന്ത്രിയുടെ ഇടപെടലിന്റെ ഫലമായിട്ടാണെന്നാണ് മാത്യു കുഴൽനാടൻ എം ആരോപിച്ചത് ഇതിന് രേഖകളുടെ പിൻബലവുമുണ്ട് ഇതിനു വേണ്ടിയാണ് മാസപ്പടി എന്ന ആരോപണം വിവാദത്തിന് പുതിയ തലം നൽകും നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കാനായിരുന്നു കുഴൽനാടിന്റെ ശ്രമം എന്നാൽ ഫോട്ടോ സ്റ്റാറ്റ രേഖയുമായി സഭയുടെ പവിത്രത വാദത്തിൽ സ്പീക്കർ നിഷേധിച്ചു മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനില്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഇതെല്ലാം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ വർഷം മുതൽ മകൾക്ക് കരിമണൽ കമ്പനി മാസപ്പടി നൽകുന്നുണ്ടെന്നും ഇതിന്റെ പ്രത്യുപകാരമായിട്ടാണ് കരാർ റദ്ദാക്കാതെ സഹായിക്കാൻ ശ്രമിച്ചതുമെന്നും കുഴൽനാടൻ പറയുന്നു സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി പാടില്ലെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലെ കേന്ദ്രത്തിന്റെ ഉത്തരവിന് പിന്നാലെ സി എം ആർ എല്ലിന് നൽകിയ കരാർ സർക്കാരിന് റദ്ദാക്കാമായിരുന്നു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വ്യവസായ വകുപ്പ് ഇറക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് വീണാ വിജയനെതിരെ മാസപ്പടി ആരോപണം വരുന്നത് അങ്ങനെ എല്ലാ കാര്യങ്ങളെന്നായിരുന്നു സി പി എം പറഞ്ഞിരുന്നത് എന്നാൽ രേഖ പുറത്തു വന്നതോടെ എല്ലാം മാറി മറിഞ്ഞു സി എം ആർ എല്ലിനായിരുന്നു ം ചെയ്തു കൊടുത്തത് വീണയല്ല പിണറായി വിജയനാണെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചു രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതി സി എം ആർ എല്ലിന് ഖനനം നടത്താൻ അനുമതി നൽകാമെന്നാണ് വിധിച്ചത് മാത്യു പറയുന്നത് പോലെയാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു പിന്നാലെ അവർക്ക് ഖനനം നടത്താൻ അനുമതി നൽകാമായിരുന്നില്ലേ എന്നാണ് സി പി എം ചോദിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് സ്വകാര്യ കമ്പനികൾക്ക് ഖനനം വിലക്കി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കുന്നത് അതിനു മുൻപ് തന്നെ ഖനനം പൊതുമേഖലയിൽ മാത്രം എന്ന നയം ഒന്നാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു സി എം ആർ എല്ലിന് ഖനനത്തിന് അനുമതി നൽകിയതുമില്ല അങ്ങനെയാണ് മാത്യുവിന്റെ ആരോപണങ്ങളെ സി പി എം ഖണ്ഡിക്കുന്നത് എന്നാൽ നയത്തിലെ മലയാളം പരിഭാഷയിലെ മാറ്റം ശ്രദ്ധേയമാണ് ഇവിടെ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് പറയുന്നു ഇത് കരിമണൽ കമ്പനിക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാണ് ഇതിനൊപ്പം കരാർ റദ്ദാക്കാൻ വൈകിയതും സുപ്രീം കോടതി അനുമതി നൽകിയിട്ടും ഖനന മേഖല സർക്കാർ വിജ്ഞാപനത്തിലൂടെ ഏറ്റെടുക്കാതിരുന്നതും എന്തുകൊണ്ടാണെന്നതിന് സി പി ഉത്തരം നൽകിയിട്ടില്ല രണ്ടായിരത്തി പതിനാറ് മുതൽ വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിനും മുഖ്യമന്ത്രിയോ സി പി എം നേതാക്കളോ മറുപടി നൽകിയിട്ടില്ല സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടതായും അതിന് പ്രതിഫലമായാണ് മകൾ വീണയ്ക്ക് പ്രതിമാസം എട്ടു ലക്ഷം രൂപ മാസപ്പടി ലഭിച്ചതെന്ന് മാത്യു കുഴനാടൻ എം എൽ എ ആരോപിച്ചിരുന്നു നുകൂലമാകാനാണ് ഉത്തരവിറക്കാൻ വൈകിയതെന്നും കുഴൽനാടൻ അഭിപ്രായപ്പെട്ടു മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എല്ലാ സ്വകാര്യ ഘനന അനുമതികളും റദ്ദാക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്രം തീരുമാനിച്ചിരുന്നു ഇതനുസരിച്ച് രണ്ടായിരത്തി നാലിൽ സി എം ആർ എല്ലിന് കൊടുത്ത കരാർ റദ്ദാക്കാൻ മൈനിങ് വിഭാഗം നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോയി ഭൂമി സർക്കാർ തിരിച്ചെടുക്കാനുള്ള നടപടി നടക്കുമ്പോഴാണ് സി എം ആർ എൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഫയൽ ആവശ്യപ്പെട്ടു മുഖ്യമന്ത്രിയുടെ വകുപ്പിലല്ലാത്ത ഫയൽ വിളിച്ചു വരുത്തി പരിശോധിക്കണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത വേണം പിന്നീട് മുഖ്യമന്ത്രി യോഗവും വിളിച്ചു ഖനന കരാർ റദ്ദാക്കാനാണ് നിയമവകുപ്പ് നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രി ഇടപെട്ടതോടെ അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തി കേന്ദ്ര സർക്കാർ തീരുമാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ സി എം അനുകൂലമായി തീരുമാനം ഉണ്ടാകുമായിരുന്നു ഇതിനു മറുപടിയായി ധനമന്ത്രി പി രാജീവ് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള മാത്യു കുളന്നാന്റെ ആരോപണം യു ഡി എഫിന് എതിരാണ് തോട്ടപ്പള്ളിയിലെ ഖനനം സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാമെന്ന ഉത്തരവിറങ്ങിയത് രണ്ടായിരത്തി രണ്ടിലാണ് രണ്ടായിരത്തി നാലിൽ സർവേ നമ്പർ സഹിതം പാട്ടത്തിന് നൽകി കമ്പനിക്ക് അനുമതി നിഷേധിക്കുകയാണ് എൽ ഡി ചെയ്തത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിച്ച ശേഷമാണ് ലൈസൻസ് അനുവദിച്ചത് ഖനനം പൊതുമേഖലയിൽ പരിമിതപ്പെടുത്തുകയാണ് പിണറായി സർക്കാർ ചെയ്തത് എന്നായിരുന്നു എന്തായാലും ഈ രേഖകളുമായി ഫോട്ടോസ്റ്റാറ്റ് രേഖകളുമായി എസ് എഫ് ഐ ഓഫീസിലേക്ക് മാത്യു കുളനാടൻ എം എൽ എ പോകുമെന്നാണ് കരുതുന്നത് നന്ദി